കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി സഹായം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. നമുക്ക് 18ാമത്തെ ഗഡു വിതരണത്തിനുള്ള മുന്നൊരുക്കങ്ങൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു. ഒക്ടോബർ മാസം തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ധനസഹായം കൈമാറും. കഴിഞ്ഞ ദിവസം മുതൽ കുടിശ്ശികയുള്ള ആനുകൂല്യം നമ്മളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അത് അടുത്ത ഗഡു വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടാണ് മുടങ്ങിക്കിടന്നിരുന്ന സഹായങ്ങൾ നമ്മളുടെ കൈകളിലേക്ക് നൽകുന്നത്. ഇപ്പോൾ എത്ര ഗഡു നമുക്ക് മുടങ്ങിയിട്ടുണ്ടോ അത്രയും ഗഡുവിൻ്റെ അത്രയും കുടിശ്ശിക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഇനി അത് മാത്രമല്ല, ഈ ആനുകൂല്യം കുടിശ്ശിക ഇപ്പോൾ നൽകുന്നതോടൊപ്പം തന്നെ വളരെ വൈകാതെ, അതായത് ഒക്ടോബർ മാസം തന്നെ നമുക്ക് അടുത്ത ഗഡു, അതായത് കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത്തെ ഗഡു എത്തിച്ചേരുകയും ചെയ്യും. പക്ഷേ അതിനു മുൻപ് കേന്ദ്ര സർക്കാരിൻ്റെ കുറച്ച് പ്രധാന അറിയിപ്പുകൾ കൂടിയുണ്ട്. എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച ഇലക്ട്രോണിക് KYC, land seeding, അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കാണ് ഇപ്പോൾ ഈ ധനസഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ ആരെങ്കിലുമൊക്കെ ഇലക്ട്രോണിക് KYC അതോടൊപ്പം തന്നെ land seeding പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ അത് എത്രയും വേഗം ചെയ്യണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പുണ്ട്. അടുത്ത ഗഡു മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയും കുടിശ്ശിക അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുമാണ് മുടങ്ങിക്കിടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു, പക്ഷേ ധനസഹായം ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും ഓക്കെയാണെന്നാണ് കൃഷിഭവനിൽ നിന്നും അല്ലെങ്കിൽ പരിശോധിക്കുമ്പോഴും കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി, അതായത് മുടങ്ങിയ സഹായം ലഭിക്കുന്നതിനും പുതിയ സഹായങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചേരുന്നതിനും പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിന് ആധാർ, അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളുടെ മൊബൈൽ നമ്പർ വേണം. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ട് വേണം നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന്. അതോടൊപ്പം തന്നെ 200 രൂപ ഇതിനു വേണ്ടി കൃത്യമായിട്ട് കയ്യിൽ കരുതുന്നതിനോട് ശ്രദ്ധിക്കുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതോടൊപ്പം തന്നെ ഒരു ചെറിയ ബാലൻസ് കൂടി ഇടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അക്കൗണ്ടിൻ്റെ പിഴവുകൾ മൂലം ആനുകൂല്യം ലഭിക്കാത്ത കർഷകരെല്ലാം ഇത്തരത്തിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ആധാർ സീഡ് ചെയ്ത് ഇവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിലൂടെ തന്നെ മുടങ്ങിയ സഹായം ആദ്യഘട്ടത്തിൽ എത്തിച്ചേരും. അതോടൊപ്പം തന്നെ പുതുതായിട്ട് അനുവദിക്കുന്ന ഓരോ ഗഡുവും ഒരു തടസ്സവുമില്ലാതെ ഈ അക്കൗണ്ടിലേക്കായിരിക്കും പിന്നീട് ലഭിക്കുക. ഇപ്പോൾ ഈ ഓണ സമയത്ത് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക ക്യാമ്പയിനുകൾ വിവിധ മേഖലകളിൽ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധി സഹായം മുടങ്ങിയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം മുതൽ കർഷകർക്ക് ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിൻ്റെ വിതരണം തുടങ്ങിയിരുന്നു. PM Kisan Samman നിധിയിലെ അംഗത്വമുള്ള കർഷകരെ ഇതെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അവർക്കിത് ആവശ്യമില്ല എന്ന രീതിയിലൊക്കെ അറിയിപ്പ് വന്നതായിട്ടും അതല്ലെങ്കിൽ എടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ നിന്ന് പറഞ്ഞതൊക്കെ ആയിട്ടുള്ള വിവിധ കാര്യങ്ങൾ നമ്മളുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കാണാനിടയായി. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം വാങ്ങുന്ന ചെറുകിട കർഷകർക്കും മറ്റ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ വേണ്ടവരുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലുമൊക്കെ വിളനാശവുമായിട്ട് ബന്ധപ്പെട്ട സഹായങ്ങൾ, അതോടൊപ്പം തന്നെ ഉഷ്ണതരംഗം അല്ലെങ്കിൽ വേനൽ മൂലമുള്ള കൃഷിനാശത്തിനുള്ള ധനസഹായങ്ങൾ, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ സബ്സിഡി സ്കീമുകളിലെ അംഗത്വം, അതോടൊപ്പം തന്നെ അതിൻ്റെ ആനുകൂല്യ വിതരണം, ഇങ്ങനെയുള്ള വിവിധ സ്കീമുകൾ, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികൾ, കർഷക പെൻഷൻ പോലുള്ള വിവിധ സ്കീമുകൾ, അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി ക്ഷേമനിധി പോലുള്ള വിവിധ പദ്ധതികൾ, ഇങ്ങനെയുള്ള സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇതാണ് ഇനി മുതൽ പുതിയ തിരിച്ചറിയൽ രേഖയായിട്ട് മാറ്റപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യങ്ങൾക്ക് ഈ കാർഡ് ഉള്ളവർക്ക് മുൻഗണനയും നൽകുന്നുണ്ട്. അപ്പോൾ ഈ കാർഡ് താല്പര്യമുള്ള എല്ലാവരും എടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം വേണം എന്നൊക്കെയുള്ള വ്യക്തികൾ ഈ കാർഡ് എടുക്കുന്നതിനോട് ശ്രദ്ധിക്കുക. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. അതിനുശേഷം എല്ലാ വിവരങ്ങളും നമ്മൾ കൃത്യമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് കതിർ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ കാർഷിക വകുപ്പിൻ്റെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമ്മളുടെ എല്ലാ വിവരങ്ങളും കൃഷിഭൂമിയെ സംബന്ധിച്ച ഡീറ്റെയിൽസുകൾ ഉൾപ്പെടെ ഇതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയ ശേഷം നമുക്ക് ഈ കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിന് സാധിക്കുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സഹായത്തിന് വേണ്ടി നമ്മളുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.